കടയിൽ നിന്നും മരുന്നടിച്ച പച്ചക്കറികൾ വാങ്ങിച്ച് കഴിക്കുന്നതിന് പകരം ഇതുപോലെ ഒരു വഴുതനങ്ങയുടെ തൈ കൃഷി വകുപ്പിൽ നിന്നും കിട്ടിയതിൽ നിന്നാണ് ആറെണ്ണം കിട്ടി. ഇതാ ഇപ്പൊ അഞ്ചെണ്ണം നിലവിൽ നിൽപ്പുണ്ട്. ഇതിൽ യാതൊരു വളവും ഇടാറില്ല. തേയിലപ്പൊടിയിലെ ചണ്ടിയും പച്ചക്കറി അഴുക്കിയതിന്റെ വെള്ളവും നല്ല ലൂസാക്കി ഒഴിച്ചു കൊടുത്തു. വളരെ നല്ല വലിയ വഴുതനങ്ങയാണ് ആദ്യമൊക്കെ കിട്ടിയത്. ഇതാ ഇപ്പൊ അഞ്ചാറെണ്ണം നിൽക്കുന്നുണ്ട്. ഇതുപോലെ വിളവ് കിട്ടിയപ്പോൾ വീണ്ടും വീണ്ടും കൃഷി ചെയ്യണമെന്നുള്ള ഒരു താല്പര്യം വന്നു തുടങ്ങി. എന്നാൽ കീരി ശല്യം കാരണം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വേസ്റ്റൊക്കെ ഞാൻ ഇടുന്നത് ഒരു കുപ്പി വെച്ച് അതിന്റെ അകത്തിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചീര കൃഷി വകുപ്പിൽ പോയപ്പോൾ ഒരു ചെറിയ തണ്ട് ചീര കിട്ടിയതാണ്. അതുകൊണ്ട് പൊന്നാങ്കണ്ണി ചീര അത് അതുകൊണ്ട് ദാ ചട്ടി നിറയെ ആറ് ചട്ടികളിലായിട്ട് നിറയെ വെച്ചിട്ടുണ്ട്. ദിവസവും ഇതുകൊണ്ട് തോരൻ വയ്ക്കാൻ ധാരാളം കിട്ടാറുണ്ട്. മുറിച്ച് മുറിച്ച് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വേറെ കായ്കൾ വരും, വേറെ തിളിർപ്പുകളും ഇലകളും വരും. പൊന്നാങ്കണ്ണി ചീരയെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ നല്ലതാണ്, കണ്ണിനെ പൊന്നാക്കും എന്നാണ് പറയുന്നത്. കണ്ണിന് കാഴ്ചശക്തി കൂടുകയും നല്ലൊരു ഹെൽത്തിയുമായിട്ടാണ്. ദിവസം ഇത് പച്ചയ്ക്കും കഴിക്കാം, ജ്യൂസ് അടിച്ച് ചാറ് കുടിക്കാം, അല്ലാതെ തോരൻ വെച്ച് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കൊണ്ട്. വഴുതനങ്ങായും വെണ്ടയ്ക്കായും എല്ലാ സീസണിലും നമുക്ക് നടാവുന്നതാണ്. നല്ല നനവ് കിട്ടിയാൽ മതി. വഴുതനങ്ങ വിളവെത്തിയാൽ ഉടനെ പറിച്ചെടുക്കണം, എങ്കിലേ അടുത്ത വഴുതനങ്ങ അതിന് കായ് വളരുകയുള്ളൂ. പൊന്നാങ്കണ്ണി ചീര അതുപോലെ വളർന്ന് പതിനഞ്ച് ദിവസമാകുമ്പോൾ അതിന്റെ അതിന് ചുവപ്പ് വരുന്നതിന് മുമ്പ് ഇലകളും തണ്ടും ഒക്കെ മുറിച്ചതിന് ശേഷം ആ തണ്ട് ഒട്ടും കളയാൻ പാടില്ല. അതിനെ വീണ്ടും ചട്ടികളിലോ തറയിലോ കുത്തിവെച്ചാൽ അത് വീണ്ടും ഒരു പതിനഞ്ച് ദിവസമാകുമ്പോൾ വീണ്ടും കാട് പോലെ വളരും. വീണ്ടും അതിൽ നിന്ന് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ആ ഇലകളെല്ലാം മാറ്റിയതിന് ശേഷം വീണ്ടും അതിന്റെ തണ്ടുകൾ പാകുക. അങ്ങനെ ഒരു ചെറിയ കഷ്ണം തണ്ട് കിട്ടി. ഒരു ചെറിയ കഷ്ണത്തിൽ നിന്നാണ് ആറ് മാസത്തിനകം ഇത് വീട് നിറയെ എല്ലായിടത്തും പൊന്നാങ്കണ്ണി ചീര വളർന്നത്. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ വീടുകളിൽ തന്നെ വേറെ എല്ലാ പച്ചക്കറിയും വേണമെന്നില്ല. ഇതുപോലെ ചെറിയ ചെറിയ പെട്ടെന്ന് പാകപ്പെടുത്തുന്ന പച്ചക്കറികൾ നട്ടുപിടിച്ചാൽ മതി. നമുക്ക് വീട്ടിൽ ആവശ്യത്തിനുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ഉപകാരപ്രദമായിട്ട് വളമെന്നോ.